Hello guys, welcome to KATHUZ WORLD. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അമ്മച്ചിയമ്മ വീട്ടിലോട്ട് പോവുകയാണ്. അമ്മച്ചിയമ്മ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ വീടാണ് കേട്ടോ. എൻ്റെ അമ്മേനെയാണ് കുട്ടികളെല്ലാവരും അമ്മച്ചിയമ്മയെന്ന് വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് കുട്ടികളും എൻ്റെ ചേച്ചിയുടെ രണ്ട് കുട്ടികളും കൂടി ഞാനും കൂടിയാണ് അമ്മച്ചിയമ്മ വീട്ടിലോട്ട് പോകുന്നത്. ചേച്ചിയുടെ മൂത്ത മോളുണ്ട് കേട്ടോ. അവൾക്ക് വീഡിയോയിൽ വരാനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവളെ കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ഓട്ടോ വന്നപ്പോൾ തത്തുവും പൊന്നും കൂടി ഓടിച്ചെന്ന് ഓട്ടോയുടെ സൈഡിൽ തന്നെ ഇരിക്കാണ്ട് ഞങ്ങൾക്ക് സൈഡിൽ ഇരുന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട്. അതിൻ്റെ ഇടയിൽ കാശിക്കൂട്ടൻ ആരുടെയും മടിയിരിക്കത്തില്ല, പ്രത്യേകം സീറ്റ് വേണമെന്നും പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കയറി കാശിക്കൂട്ടനും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ് അങ്ങോട്ടേക്ക്. 2 ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങിയിട്ട് അമ്മച്ചിയമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി തന്ന്. ചേച്ചിയുടെ കുട്ടികൾ ഇവിടെ നിൽക്കാൻ വന്നതാണ് കേട്ടോ, വെക്കേഷൻ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള അമ്മച്ചിയമ്മ വീട്ടിലേക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് 2-3 ദിവസമായി പറയണം, ബാ ഇനി അമ്മച്ചിയമ്മ വീട്ടിൽ കൊണ്ടാക്കി തരാം. അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് ശനിയാഴ്ച പോകാമെന്ന്. ഇത് ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾ ഉച്ച കഴിഞ്ഞാണ് കേട്ടോ പോയത്. കാരണം കാശിക്കുട്ടന് കളരി പോകണമായിരുന്നു. ഉച്ച വരെയും കളരി ഉണ്ടായിരുന്നു. പഠിത്തം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഒരു 3:30 4 മണിയോടുകൂടിയാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. രാവിലെ തന്നെ ഞങ്ങൾ വരുമെന്നോർത്ത് അമ്മ ഇന്ന് പണിക്കൊന്നും പോകണ്ട ഞങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു. കാണാഞ്ഞിട്ട് 2-3 വട്ടം വിളിച്ച് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഉച്ച കഴിയുമ്പോൾ വരാമെന്ന്. ഇത് തുറവൂർ അമ്പലമാണ് കേട്ടോ, വടക്കനപ്പൻ്റെയും തെക്കനപ്പൻ്റെയും അമ്പലം. ഞങ്ങൾ വടക്കനപ്പൻ തെക്കനപ്പൻ എന്നാണ് പറയണത്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ബ്ലോക്കായി. ഹൈവേയുടെ പണി നടക്കുവാണല്ലോ, അപ്പോൾ അവിടെ JCB കൊണ്ട് വീതി കൂട്ടുന്നുണ്ട്. അത് കാരണം കുറച്ച് നേരത്തേക്ക് ഒരു ബ്ലോക്ക് കിട്ടി. എന്നാലും പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴേക്കും വീട്ടിലേക്ക് പോകുകയല്ലേ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കൊണ്ട് കടയിൽ കയറി. കാശിക്കുട്ടനും കൂടി വന്നായിരുന്നു കേട്ടോ കടയിലേക്ക്. കരയണത് മിഠായിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കിൻഡർ ജോയ് വേണമെന്ന് കൊണ്ട് ഭയങ്കര കരച്ചിലാണ്. ഞാൻ 4 പേർക്കും മഞ്ച് വാങ്ങിച്ചു, പക്ഷെ അവനത് പറ്റത്തില്ല, കിൻഡർ ജോയ് വേണമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീടെത്തി. വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. നേരത്തെ ഇവിടെ ഭയങ്കര കാടായിരുന്നു കേട്ടോ, ഭയങ്കര പച്ചപ്പായിരുന്നു. എന്തോ പാമ്പിൻ്റെ ശൈലിയാണ്, എല്ലാവരും പാമ്പിനെ മൂർഖനെയൊക്കെ കണ്ടു എന്നും പറഞ്ഞിട്ട് അവിടെയൊക്കെ മൊത്തം വെട്ടിത്തെളിച്ചു, പുല്ലുവെട്ടുകാരെ കൊണ്ടുവന്ന് വെട്ടിത്തെളിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ കാശിക്കുട്ടൻ പുറകെ വരുന്നുണ്ട്. ഒരു മഞ്ചൊക്കെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പിന്നെ മഞ്ച് ചോദിച്ചു മേടിച്ച് ആ മഞ്ചങ്ങനെ കടിച്ച് പിടിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. എൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ കാണുന്നതാണ് എൻ്റെ വീട്. അച്ഛനും അമ്മയും മാത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഞാനൊരു ചേച്ചിയാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ് പോയി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. വന്നിട്ട് 2 ദിവസമൊക്കെ നിന്നിട്ട് ഞങ്ങൾ പോകും. ദേ ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. ഗുരുനാഥസ്വാമിയും അറുകുലാപ്പൂപ്പനും യക്ഷിയമ്മയും നാഗരാജാവും ബ്രഹ്മരക്ഷസും ദേവിയമ്മയാണ് അവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത്. തളിച്ചൂടയൊക്കെ നടത്താറുണ്ട് കേട്ടോ ഞങ്ങൾ. അതിൻ്റെ തളിച്ചൂടയുടെ സമയത്തൊക്കെ അതിൻ്റെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ഇത് പിന്നെ അമ്മയുടെ പൂന്തോട്ടമാണ്. അമ്മയ്ക്ക് പൂക്കളൊക്കെ ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. ദേ ഇതാണ് എൻ്റെ അമ്മ.
ഭയങ്കര ഭക്തിയാണ് കേട്ടോ. കണ്ടില്ലേ ചന്ദനമൊക്കെ വാരി പൂശി നിൽക്കുന്നത്, ഭയങ്കര ഭക്തിയാണ്. ദേ ഇതമ്മ ഞങ്ങളെ പരിചയപ്പെടുത്തി തരികയാണ്. ഇതൊരു സൈസ് സ്പെഷ്യൽ മുളകാണ്, ഉണ്ട മുളകാണ്. ഭയങ്കര എരിവുമാണ്. അതുപോലെ കറിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര നെയ്യുമായിരിക്കും ഈ മുളക് എന്നാണ് അമ്മ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല അമ്മയ്ക്ക് വേറെയും മുളകൊക്കെ ഉണ്ട് കേട്ടോ. കാന്താരി മുളകുണ്ട്, പിന്നെ നമ്മുടെ നല്ല നീളമുള്ള പച്ചമുളകില്ലേ അതൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇത് കാന്താരി മുളകാണ് അമ്മയുടെ. അതൊക്കെ അമ്മ നട്ട് നനച്ച് വളർത്തുന്ന ഇതാണ് കേട്ടോ. ദേ ഡാലിയുണ്ട്, ചെത്തിയുണ്ട്. അമ്മ ഇങ്ങനെ ഓരോ പൂക്കളുടെ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുവാണ് ഞങ്ങളടുത്ത്. കാശിക്കുട്ടൻ അമ്മയുടെ അടുത്ത് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് അതിനിടയ്ക്ക്. അമ്മ അതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അവനോട്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് പൂക്കളെയൊക്കെ നട്ട് നനച്ച് വളർത്തുക, പരിപാലിക്കുക. എനിക്കെന്തോ അതിന്റെ വാസനയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് പൂക്കളൊക്കെ നട്ട് നനച്ച് വളർത്താനൊക്കെ. ഇങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ നട്ട് വളർത്തണ കാണുമ്പോൾ ഇഷ്ടം തോന്നും, എന്നാലും ഞാൻ ചെയ്യാറൊന്നുമില്ല. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.